നരച്ച മുടി ഏറ്റവും സേഫായും അതുപോലെ തന്നെ കെമിക്കലൊന്നുമില്ലാതെ നല്ല നാച്ചുറലായി കറുപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ മൈലാഞ്ചിയും അതുപോലെ തന്നെ നീലാംബരി പൗഡറും. എന്നാൽ ഉപയോഗിക്കുന്ന നീലാംബരി പൊടിയിൽ ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കറുപ്പ് ആയിട്ട് നമ്മുടെ ഹെയറിനെ മാറ്റാനായിട്ട് സാധിക്കും. നാച്ചുറലായിട്ട് നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് മൈലാഞ്ചിയും അതുപോലെ തന്നെ നീലാംബരിയും. എന്നാൽ ഇത് എങ്ങനെയാണ് സേഫായിട്ട് നല്ല കറുത്ത രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അത്യാവശ്യം നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചെടുത്തിട്ടുള്ള കട്ടൻ ചായ ചൂടാറിയതിന് ശേഷം ഒരു കെമിക്കലും ഇല്ലാത്ത നല്ല ഇളം വെയിലത്ത് ഉണക്കിയിട്ടുള്ള മൈലാഞ്ചി പൊടിയിലേക്ക് ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പല ആളുകളും ഹെന്ന യൂസ് ചെയ്യുന്ന സമയത്ത് തലേ ദിവസം തന്നെ കൂട്ടി വെച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഒരു നല്ല രീതിയിലുള്ള നല്ല മൈലാഞ്ചി പൊടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയം തന്നെ നമ്മൾ എപ്പോഴാണോ കൂട്ടി വെക്കുന്നത് അത് കഴിഞ്ഞൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് നമ്മൾ തന്നെ നല്ല പോലെ പൊടിച്ച് തയ്യാറാക്കി എടുക്കുന്നത് മൈലാഞ്ചിയാണ് കേട്ടോ. ഇതിന് യാതൊരുവിധ കെമിക്കലും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുമ്പോഴും കെമിക്കൽ ഇല്ലാത്ത മൈലാഞ്ചി വേണം ഉപയോഗിക്കാൻ. കെമിക്കലുള്ള മൈലാഞ്ചി യൂസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ബാക്കിയുള്ള ഹെയർ കൂടി കറുത്ത് വെളുത്ത കളറിലേക്ക് മാറാനായിട്ട് സഹായിക്കും. നല്ലൊരു മൈലാഞ്ചി നീലാമരി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ബാക്കിയുള്ള മുടികൾക്ക് ഒരു പ്രൊട്ടക്ഷനും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു മൈലാഞ്ചിയോ നീലാമരിയോ ഉപയോഗിച്ചിട്ട് ഈ അലർജിയുള്ള ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല കേട്ടോ. അപ്പം നന്നായിട്ട് കട്ടൻ ചായയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കട്ടയില്ലാണ്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് അധികം രീതിയിലാണ് എടുക്കുന്നത്. എനിക്ക് ഹെന്നയുടെ പേസ്റ്റിൻ്റെ ഒരു സെയിലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് അധികമായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് കട്ടൻ ചായ ഉപയോഗിച്ച് ബീറ്റ് ചെയ്ത് ക്രീം രൂപത്തിലാക്കി എടുത്തിട്ടുള്ള മൈലാഞ്ചിയാണ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. പേസ്റ്റ് രൂപത്തിലാണ് ഞാൻ സെയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിതുപോലെ ബീറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ മൈലാഞ്ചിയുടെ ആ ഒരു പേസ്റ്റിനെ ഇതുപോലെ കവറിലാക്കിയിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതൊരു 6 മാസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ നിങ്ങളിത് സൂക്ഷിക്കാനായിട്ട് പറയുന്നത് കേട്ടോ. 6 മാസം വരെ ഇതിന് യാതൊരുവിധ കംപ്ലൈൻറ്റോ കേടുപാടുകളോ കൂടാതെ നമുക്ക് നല്ല സേഫായിട്ട് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഈ മൈലാഞ്ചി ഉപയോഗിച്ചിട്ട് നല്ല റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഹെയറിലേക്ക് വേണം നമ്മൾ നീലാമരി അപ്ലൈ ചെയ്യാനുള്ളത്. ഇതിപ്പോൾ നമ്മൾ മൈലാഞ്ചി ഉപയോഗിച്ച് നല്ലൊരു മണിക്കൂർ വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് കേട്ടോ നമ്മൾ ഇതിനകത്തേക്ക് നീലാമരി ഉപയോഗിക്കുന്നത്. നീലാമരി ഉപയോഗിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സാധാരണ രീതിയിൽ നീലാമരി ഇലയോടൊപ്പം തന്നെ ഒരു 2 ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊടിപ്പിച്ചിട്ടാണ് ഈ ഒരു എന്താ പറയുക നീലാമരിയുടെ പൊടി സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേതാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ കരിഞ്ജീരകമാണ്. ഒരു നിശ്ചിത അളവിൽ കഴുകി പൊടിപ്പിച്ചെടുത്തിട്ടുള്ള കരിഞ്ജീരകം, കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള കരിഞ്ജീരകവും അതുപോലെ തന്നെ ഒരു നിശ്ചിത അളവിൽ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ അഞ്ജനക്കല്ലുമാണ് കേട്ടോ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ കരിഞ്ജീരകവും അതുപോലെ അഞ്ജനക്കല്ലും ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല കറുപ്പ് കളറ് നമ്മുടെ ഹെയറിന് കിട്ടാനും അതുപോലെ യാതൊരുവിധ കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സേഫ് ആയിട്ടിരിക്കാനും കരിഞ്ജീരകം കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മുടെ മുടിക്ക് നല്ല ശക്തിയും അതുപോലെ തന്നെ കറുപ്പ് നിറമൊക്കെ സഹായിക്കാനായിട്ട് കൊടുക്കാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടുള്ള പൊടിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എടുക്കുന്ന സമയത്ത് എല്ലാം ഒരു നിശ്ചിത അളവിൽ, ഒരുപാടൊന്നും ഇല്ലാതെ ഒരു നിശ്ചിത അളവിൽ ചേർക്കുക. ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് ചെറു ചൂടുവെള്ളത്തിലാണ് നമ്മൾ ഇതിനെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഒരുപാട് വെള്ളമാകാതെ കട്ടിയായിട്ടെടുത്ത് നമ്മൾ ആദ്യം തന്നെ മൈലാഞ്ചി ഇട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ടുള്ള ഹെയറിലേക്ക് ഒരു നനവോട് കൂടിയോ അല്ലെങ്കിൽ ഉണങ്ങിയതിന് ശേഷമോ നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ എല്ലാ ഹെയറിലേക്കും ഈ ഒരു നീലാമരിയുടെ കൂട്ട് എത്തിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നമ്മൾ നീലാമരി അപ്ലൈ ചെയ്യുന്ന സമയത്ത് എപ്പോഴാണോ നീലാമരി നമ്മൾ മിക്സ് ചെയ്യുന്നത്, അതായത് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത് എപ്പോഴാണോ ആ സമയത്ത് തന്നെ തലയിലേക്ക് അപ്ലൈ ചെയ്യണം. അധിക സമയമൊന്നും വെക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിനൊരു ബ്ലാക്ക് കളർ പുറത്തേക്ക് വരുന്നത് കൊണ്ടാണ് അപ്പം തന്നെ അപ്ലൈ ചെയ്യാൻ പറയുന്നത്. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുമ്പോൾ നമ്മുടെ നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു കറുപ്പ് കളർ നമ്മുടെ ഹെയറിന് കിട്ടിയതായിട്ട് കാണാവുന്നതാണ്. എണ്ണയൊന്നുമില്ലാത്ത ഹെയറിൽ വേണം മൈലാഞ്ചിയും അതുപോലെ തന്നെ നീലാംബരിയും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇത് കണ്ടില്ലേ എത്ര ഭംഗിയായിട്ടാണ് നമ്മൾ ആ വൈറ്റും അതുപോലെ തന്നെ ഉള്ള ഹെയറൊക്കെ കളഞ്ഞിട്ട് നല്ല കറുപ്പ് രീതിയിലേക്ക് ആക്കിയിട്ടുള്ളത്. ഇതൊരു 2 മാസത്തോളം നമുക്ക് ഇങ്ങനെ സൂക്ഷിക്കാം. അതായത് 2 മാസത്തോളം നമ്മുടെ തലയിൽ കറുപ്പ് കളർ കിട്ടും.
നിങ്ങൾ ഏതൊരു ഹെന്നാപ്പൊടിയും ഏതൊരു നീലാംബരിയും ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളുടെ ഹെയറിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ബാക്കിയുള്ള മുടികളെയും കൂടി പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മൈലാഞ്ചി പൗഡറോ അതല്ലെങ്കിൽ ഇൻഡിഗോ പൗഡറോ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ തന്നെ വീട്ടിൽ തയ്യാറാക്കുന്ന നല്ല പൊടിയായതുകൊണ്ട് തന്നെ എല്ലാവിധ ഒരുവിധ പേടിയും കൂടാതെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുന്നവർക്കും ജോലിക്കാർക്കൊക്കെ സുഖമായിട്ട് ഹെന്ന യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെന്ന പേസ്റ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹെന്ന പേസ്റ്റ് ആകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ 6 മാസം വരെ നമുക്ക് ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഈ ഒരു ഹെന്ന പൗഡറോ നീലാമരി പൊടിയോ ആവശ്യമുള്ളവർക്ക് മെസ്സേജ് ഇട്ടാൽ മതിയേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും thank you.